പാകിസ്ഥാന് മുന്നറിയിപ്പുമായി അമേരിക്ക. മുന്നറിയിപ്പല്ല, സാരോപദേശം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്? ഇന്ത്യയുമായി സൗഹൃദം നിലനിർത്തുക, ചൈനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക. പറഞ്ഞത് ആരോട്? പാകിസ്ഥാനോട്. പാകിസ്ഥാനോട് ഇത് പറയാനുള്ള അടിസ്ഥാനം എന്തായിരിക്കും? കഴിഞ്ഞ ദിവസം പാക് സൈന്യത്തിനും കോടതിക്കുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് നവാസ് ഷെരീഫ്. അതിനൊപ്പം ഇന്ത്യക്കെതിരെ മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തു പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഇന്ത്യയോ അമേരിക്കയോ അല്ല എന്നും പാക് പട്ടാള നേതൃത്വമാണെന്നും നവാസ് ഷെരീഫ് തുറന്നടിച്ചു. എന്തായിരിക്കും ഇതിന്റെയൊക്കെ അടിസ്ഥാനം? പാകിസ്ഥാന് ഇന്ത്യൻ സ്നേഹം അല്പം കൂടുന്നുണ്ടോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അശ്വതി. പാകിസ്ഥാന് അമേരിക്കയുടെ വക സൗജന്യ സാരോപദേശം. പാക് കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന്റെ സന്ദർശന വേളയിൽ പാകിസ്ഥാനോട് അമേരിക്ക പറഞ്ഞത് ഇന്ത്യയുമായി സൗഹൃദം സൂക്ഷിക്കാനാണ്. ഒപ്പം യു എസ് പാകിസ്ഥാൻ നൽകിയ മറ്റ് നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ചൈനയുടെ പാകിസ്ഥാനിലേക്കുള്ള കടന്നുകയറ്റം അത് ഉടൻ നിർത്തുക. സാമ്പത്തിക ഇടനാഴിയിലാക്കി ഇത് നിയന്ത്രിച്ചു നിർത്തണം. സുരക്ഷാ കാര്യങ്ങളിൽ ബെയ്ജിങ്ങിന് കടന്നുകയറാൻ അനുമതി കൊടുക്കരുത്. പാകിസ്ഥാനിലെ ചൈനീസ് സുരക്ഷാ ഔട്ട് പോസ്റ്റുകളെ നിർത്തലാക്കുക തുടങ്ങിയതൊക്കെ അമേരിക്ക നൽകിയ മുന്നറിയിപ്പ് തന്നെയാണ്. പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന പൗരന്മാർക്ക് ബലൂചിസ്ഥാനിലെ ഗാദ്വറിൽ സൈനിക ഔട്ട് പോസ്റ്റുകൾ വേണമെന്നും ഗാദ്വാർ അന്താരാഷ്ട്ര വിമാനത്താവളം യുദ്ധവിമാനങ്ങൾക്കായി ഉപയോഗിക്കണമെന്നും ചൈന ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകളുടെ സംരക്ഷണത്തിന് പുതിയൊരു സേന രൂപവൽക്കരിക്കാനുള്ള നീക്കവുമായി അമേരിക്കയും മറ്റു രാജ്യങ്ങളും രംഗത്തുണ്ട്. യമനിലെ ഹൂതി വിമതർക്ക് ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ ഇടപെടലെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. തുടർച്ചയായുള്ള ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്കു നീക്കം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഇന്ത്യയെ വീണ്ടും പ്രശംസിക്കുകയാണ് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്. എന്തായിരിക്കും കാരണം? പാകിസ്ഥാന്റെ ഈ ഇന്ത്യൻ സ്നേഹത്തിന് പിന്നിൽ എന്താണ്? പാകിസ്ഥാന്റെ അയൽപ്പക്കത്തുള്ളവർ ചന്ദ്രനിലെത്തിയെന്നും പാകിസ്ഥാൻ ഇപ്പോഴും നിലത്ത് നിന്ന് ഉയർന്നത് പോലുമില്ല എന്നുമായിരുന്നു പരാമർശം. കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിൽ പി എം എൽ എൻ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാന്റെ ഇന്നത്തെ ഈ തകർച്ചയ്ക്ക് ഉത്തരവാദികൾ നാം തന്നെയാണ്, അതായത് പാകിസ്ഥാൻ തന്നെയാണ്. അല്ലാത്ത പക്ഷം ഈ രാജ്യം, അതായത് പാകിസ്ഥാൻ, മറ്റൊരു നിലയിലെത്തുമായിരുന്നു. പാകിസ്ഥാൻ വികസിക്കണമെങ്കിൽ വനിതാ വികസനത്തിന് മുൻഗണന നൽകണമെന്നും ഷെരീഫ് ഒറ്റയടിക്കാണ് തുറന്നടിച്ചത്. ഫെബ്രുവരിയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പി എം എൽ എല്ലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് നവാസ് ഷെരീഫ്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒക്ടോബറിലാണ് എഴുപത്തിമൂന്നുകാരനായ ഷെരീഫ് പാകിസ്ഥാനിൽ മടങ്ങിയെത്തിയത്. അഴിമതി കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഷെരീഫിന് പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ചികിത്സയ്ക്കായി ലണ്ടനിലേക്ക് പോകാൻ കോടതി ഷെരീഫിന് അനുവാദം നൽകി. തടവ് ശിക്ഷ ലഭിച്ചതടക്കം രണ്ട് അഴിമതി കേസുകളിൽ നിന്ന് ഷെരീഫിനെ അടുത്തിടെ കുറ്റവിമുക്തനാക്കിയിരുന്നു. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തിയായിരുന്നു ഷെരീഫിന്റെ ഈ പരാമർശങ്ങളൊക്കെ.
ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം പാകിസ്ഥാൻ ഇന്ത്യ സ്നേഹം മറ്റൊരു പോരിലേക്ക് എത്തുമോ, അമേരിക്ക ഇതിനെ എങ്ങനെ കാണും, ചൈന ഇതിനെ എങ്ങനെ കാണും, മാത്രമല്ല നവാസ് ഷെരീഫിന് പാകിസ്ഥാനിൽ ഒരു നിലനിൽപ്പ് ഉണ്ടാകുമോ എന്ന് തന്നെ വരും ദിവസങ്ങളിൽ കണ്ടറിയണം.